നിങ്ങൾക്ക് എളുപ്പത്തിൽ കൂടുതൽ confidentും successfulഉം ആവാൻ ഒരു ചെറിയ ട്രിക്കുണ്ട്. നിങ്ങളുടെ എല്ലാ കഴിവുകളും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നതും ഇനി കഴിയില്ല എന്ന് തോന്നുന്നതുമായ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് നിങ്ങളുടെ സെൽഫ് ഇമേജാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങൾ ആരാണെന്ന് കാണിച്ചു തരുന്ന ഒരു ബ്ലൂ പ്രിൻ്റാണ് ഈ Self Image. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ Self Image ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു Neuro Linguistic Programming ടെക്നിക്കാണ്. സോ ഇതിനാദ്യം കണ്ണുകൾ അടച്ച് നിങ്ങളെക്കുറിച്ച് മനസ്സിൽ സ്വയം ഒരു ചിത്രം ഉണ്ടാക്കുക. നിങ്ങളിപ്പോൾ കാണാൻ എങ്ങനെയാണ്, നിങ്ങളുടെ ഡ്രസ്സിങ് എങ്ങനെയാണ്, നിങ്ങളുടെ മുഖത്തെ എക്സ്പ്രഷൻ എങ്ങനെയാണ്, അങ്ങനെ അതെ ഇത് ഞാനാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന എല്ലാം ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ ഒരു ചിത്രം നിങ്ങൾ മനസ്സിൻ്റെ സ്ക്രീനിൽ ഒരു വശത്തേക്ക് മാറ്റി വെക്കുക. ഇനി നിങ്ങൾ എങ്ങനെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നോ അതിൻ്റെ ഒരു ചിത്രം മനസ്സിലുണ്ടാക്കുക. നിങ്ങൾ നൽകി നിൽക്കുന്ന രീതി, നിങ്ങളുടെ മുഖത്ത് പ്രകടമാകുന്ന സന്തോഷവും ആത്മവിശ്വാസവും, കണ്ണിലെ തിളക്കം, നിങ്ങളുടെ പുതിയ ഡ്രസ്സിങ്, നിങ്ങളുടെ സ്റ്റൈല്, നിങ്ങൾ കോൺഫിഡൻസോടെ മറ്റുള്ളവരുമായി ഇടപെടുന്ന രീതി, നിങ്ങളുടെ ഈ ആ സമയത്തെ ശബ്ദം, അങ്ങനെ നിങ്ങളെ ഇപ്പോഴത്തേതിൽ നിന്നും ബെറ്റർ ആക്കുന്ന എല്ലാ ഡീറ്റെയിൽസും ശ്രദ്ധിക്കുക. ഇനി ഈ ചിത്രം സൈസ് ചെറുതാക്കി ആദ്യം നിങ്ങൾ മനസ്സിൽ കണ്ട ചിത്രത്തിൻ്റെ അടുത്ത് വയ്ക്കുക. എന്നിട്ട് ഈ പുതിയ ചെറുതാക്കി വെച്ചിരിക്കുന്ന സെൽഫ് ഇമേജിനെ വളരെ പെട്ടെന്ന് വളരെ വലുതാക്കുക. ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ സ്ക്രീനിൽ നിന്ന് നിങ്ങൾ ആദ്യം ഉണ്ടാക്കിയ സെൽഫ് ഇമേജില്ലേ, അത് തെറിച്ചു പോകുന്ന അത്രയും വേഗത്തിലും വലിപ്പത്തിലും വേണം നിങ്ങളുടെ ഇംപ്രൂവ് സെൽഫ് ഇമേജിനെ വലുതാക്കാൻ. ഇനി ഈ പ്രോസസ്സ് അഞ്ച് തവണ വേഗത്തിൽ repeat ചെയ്യണം. നിങ്ങളുടെ പഴയ സെൽഫ് ഇമേജിനെയും പുതിയ ചെറിയ സെൽഫ് ഇമേജിനെയും തിരികെ മനസ്സിൻ്റെ സ്ക്രീനിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് പുതിയ സെൽഫ് ഇമേജിനെ വേഗത്തിൽ വലുതാക്കി പഴയതിനെ പുറത്തേക്ക് കളയണം. ഇത്തവണ ഈ പുതിയ സെൽഫ് ഇമേജിനെ കൂടുതൽ വലുതും കളർഫുള്ളും മനോഹരവുമാക്കുക. ഇത് ഇങ്ങനെ repeat ചെയ്യുമ്പോൾ ഓരോ തവണയും നിങ്ങളുടെ പുതിയ സെൽഫ് ഇമേജിനെ കൂടുതൽ വലുതും കൂടുതൽ കളർഫുള്ളും കൂടുതൽ മനോഹരവുമാക്കുന്നത് തുടരുക. ഇങ്ങനെ അഞ്ച് തവണ ഈ പ്രോസസ്സ് repeat ചെയ്തതിന് ശേഷം അവസാനത്തെ തവണ നിങ്ങൾ എങ്ങനെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നുവോ അതുപോലെയുള്ള ഈ പുതിയ വലിയ സെൽഫ് ഇമേജിനെ കുറച്ചു നേരം നോക്കിയിരിക്കുക. അതിനെ മനസ്സിൽ സൂക്ഷിക്കുക. പറ്റുമെങ്കിൽ ഈ mental exercise നിങ്ങളുടെ ഡെയിലി റൂട്ടീൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക.